ഫലമ്മാ ജാഅത്ത്, അങ്ങനെ അവർ അവൾ വന്നപ്പോൾ രാജ്ഞി എത്തിച്ചേർന്നു. രാജ്ഞി എത്തിച്ചേർന്നു. എത്തിച്ചേർന്നപ്പോൾ അവളുടെ മുമ്പിൽ സിംഹാസനം പ്രദർശിപ്പിച്ചു. ആ സിംഹാസനം അവളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. അതൊക്കെ നമ്മളെ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് ഫലമ്മാ ജാഅത്ത്, അങ്ങനെ അവൾ വന്നപ്പോൾ ഖീല ചോദിക്കപ്പെട്ടു, പറയപ്പെട്ടു. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഖീല പറയപ്പെട്ടു, പറഞ്ഞ ആള് പറഞ്ഞില്ല, പറയപ്പെട്ടു. അഹാക്കദാ അർശുകി, അഹാക്കദാ അർശുകി ചോദ്യമാണ്. ഹാക്കദാ അഹാക്കദാ, ഈ ആ എന്നുള്ളത് വരുന്ന തല മുമ്പിൽ വരുന്ന എന്താണ്? ചോദ്യത്തിനുള്ള ഹംസയാണത്. കണ്ടോ, ഹംസത്തുൽ ഇസ്തിഫ്ഹാം എന്നാണ് അതിന് പറയാ ഗ്രാമറിന്റെ സാങ്കേതിക പ്രയോഗത്തിൽ. അതാണ് ആ ആ എന്നുള്ള ചോദ്യം. ആ ഹാക്കദാ അർശുകി, ഇപ്രകാരമാണോ നിന്റെ സിംഹാസനം? അ ഹാക്കദ, ഹാക്കദ എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഇതുപോലെയുണ്ടോ അർശുക്കി നിന്റെ സിംഹാസനം ഇപ്രകാരമാണോ എന്നാണ് ചോദ്യം. അർശുക്ക എന്നാണ് ആണുങ്ങളോടാണെങ്കിൽ പറയാ, പെണ്ണിനോടായതുകൊണ്ട് എന്ത് പറഞ്ഞു? അർശുക്കി. കാലത്ത് അവൾ പറഞ്ഞു, കാലത്ത് അവൾ പറഞ്ഞു. നല്ല ബുദ്ധിപരമായ മറുപടിയാണ്. അല്ലാന്നോ ആണോന്നും പറഞ്ഞില്ല, അല്ലാന്നും പറഞ്ഞില്ല, അതേന്നും പറഞ്ഞില്ല. ക അന്നഹു ഹൂ. ഇവിടെ ഈ ക അന്നഹു ഹൂ എന്ന് വായിക്കുന്ന എന്താന്നൊരു സംശയം ഉണ്ടാവും. അവിടെ വഖഫ് ചെയ്യുന്നോണ്ടാണ് ക അന്നഹു ഹൂ എന്ന് നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ ഖാലത് ക അന്നഹു ഹൂ അങ്ങനെ വായിക്കുക. നേരെ മറിച്ച് ചേർത്ത് വായിക്കുകയാണെങ്കിലോ ഖാലത് കഅന്നഹു ഹുവ വഊതീനൽ ഇൽമ മിൻ ഖബ്ലിഹാ. അപ്പൊ അവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഹൂ എന്ന് വായിക്കുന്നത്. ഒരു ഡൗട്ട് ഉണ്ടാവും, അവിടെ ഹുവാന്നുണ്ടല്ലോ, പിന്നെ എന്താ ഈ ഹൂ എന്ന് വായിക്കുന്നത്? കഅന്നഹു ഹൂ എന്ന് പറയുന്നത് എന്താണ്? Who who എന്ന് പറഞ്ഞ ദിക്റിലുള്ളമായിരുത്തെ. ആ ഇത് അതൊന്നുമല്ല, ഇതവിടെ വഖഫ് ചെയ്യുന്നോണ്ടാണ്. കാലത്ത് അവർ അവൾ പറഞ്ഞു കഅന്നഹു, ഇത് ആണെന്നതുപോലെയുണ്ട്, ഹുവ അത്, ഇത് അതാണെന്നത് പോലെയുണ്ട്. അല്ലാന്ന് പറഞ്ഞില്ല കണ്ടോ, നല്ല ബുദ്ധിയാണ്, ബുദ്ധിയിലാ മറുപടിയും പറയണേ. രണ്ടായാലും എവിടേക്കും കൊള്ളിക്കാലോ. ഏഹ് ഉണ്ടോ ഇല്ലേന്ന് വെച്ചാൽ ഉണ്ടില്ല എന്നാണ്. ഇപ്പൊ കഅന്നഹു ഹുവ, ഇത് അത് അത് ഇതുപോലെയുണ്ട്. കഅന്നഹു ഹുവ, കഅന്നഹു അത് ഇതുപോലെയുണ്ട്, ഹുവ അതുപോലെയുണ്ട്, ഇത് അതുപോലെയുണ്ട് എന്നേ പറഞ്ഞുള്ളൂ.
അപ്പോ കാര്യം വളരെ ബോധ്യമായി, അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ചില മാറ്റങ്ങൾ വന്നാൽ ഇത് എൻ്റെ കൃത്യമായ അതന്നെയാണെന്ന് അപ്പൊ അന്തം വിടുമല്ലോ. അന്തം വിട്ടു അവരാകെ പ്രത്യേകം അവർ അത്ഭുതം കൂറി നിൽക്കുന്ന അവസരമാണ്, എന്താണ് ഈ കാണുന്നത് എന്നുള്ളത്. ആ അവസരത്തിൽ സുലൈമാൻ നബി അലൈഹിസ്സലാം പറയാണ്, വഊതീനൽ ഇൽമ, നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. സുലൈമാൻ നബിയാണത് പറയുന്നത് എന്ന തഫ്സീറാണ് അതിലെ രണ്ടഭിപ്രായങ്ങളിൽ ഒരഭിപ്രായം. ആ പറയുന്ന വാചകം വഊതീനൽ ഇൽമ, ഞങ്ങൾക്ക് നമുക്ക് അറിവ് നൽകപ്പെട്ടിട്ടുണ്ട്. മിൻ ഖബ്ലിഹാ, അവളുടെ മുമ്പ് തന്നെ. അവൾക്ക് കൃത്യമായ അറിവുകളും അവിടെ ഇൽമു കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രത്യേകമായ ശറഈയായ അറിവാണ്. അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രത്യേകമായ ശറഈയായ അറിവും ഹിക്മത്തും അതൊക്കെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. മിൻ ഖബ്ലിഹാ, അവൾക്ക് മുമ്പ് തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നിഅമത്തുകൾ തന്നിട്ടുണ്ട്. ഒരുപാട് വിജ്ഞാനം, ഒരുപാട് ശറഈയായ അറിവുകളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. വകുന്ന, അതുകൊണ്ട് ഞങ്ങളായിത്തീരുകയും ചെയ്തിട്ടുണ്ട്. ആര്? മുസ്ലിമീൻ. ഞങ്ങൾ മുസ്ലിമീങ്ങളായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഇത് സുലൈമാൻ നബിയും അനികളും പറയുന്ന വാക്കായിട്ടുള്ള തഫ്സീറാണ് പല ഖുർആൻ വ്യാഖ്യാതാക്കളും മുൻഗണന കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ മറ്റൊരു തഫ്സീർ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ തഫ്സീർ അനുസരിച്ച് വരിക, ഇത് രാജ്ഞി തന്നെ പറയാണ്, വഊതീനൽ ഇൽമ, ഞങ്ങൾക്ക് അറിവ് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു. മിൻ ഖബ്ലിഹ, ഇതൊക്കെ കണ്ട് ബോധ്യമാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് താങ്കളെക്കുറിച്ചും താങ്കളുടെ രാജ്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ഏകദേശ ധാരണ ഞങ്ങൾക്ക് മുമ്പേയുണ്ട്. വകുന്ന മുസ്ലിമീൻ, അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിമീങ്ങളുമായി തീർന്നിട്ടുണ്ട് എന്ന് രാജ്ഞിയുടെ വാക്കായിട്ടും തഫ്സീറുണ്ട്. പക്ഷേ അത് രാജ്ഞിയുടെ വാക്കാകുന്നതിന് തടസ്സമായി ആദ്യ അഭിപ്രായക്കാർ പറയുന്നത് വ കുന്നാ മുസ്ലിമീൻ എന്നുള്ള പ്രയോഗം അവിടെ ശരിയാവില്ല എന്നാണ്. കാരണം അവർ മുസ്ലിമായി പ്രഖ്യാപിക്കുന്നതൊക്കെ ഇനിയും അത്ഭുതങ്ങൾ കണ്ടതിന്റെ ശേഷം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഇനി ബിൽഖീസ് രാജ്ഞി ഇനി മുസ്ലിമീ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം ഞങ്ങൾ ഏതായാലും കീഴൊതുങ്ങാൻ തയ്യാറായവരാണ്, ഇസ്ലാമിലേക്ക് കടന്നു എന്ന അർത്ഥത്തിലല്ല, ഞങ്ങൾ ഏതായാലും കീഴൊതുങ്ങാൻ തയ്യാറായവരാണ്, കാരണം നിങ്ങളെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ പണ്ടേ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞതിന്റെ ഉദ്ദേശം. രണ്ട് ഇഹ്തിമാല്, രണ്ട് വ്യാഖ്യാനത്തിനും പഴുതുണ്ട്, സാധ്യതയുണ്ട്. ഒന്ന് തെറ്റാണെന്ന് പറയാൻ നമ്മുടെ കയ്യിൽ വകുപ്പില്ല.
അപ്പൊ രണ്ട് വ്യാഖ്യാനം പറഞ്ഞാലും അത് ഖുർആനിക തത്വങ്ങൾക്ക് എന്തല്ല, എതിരല്ല. എതിരാവുമ്പോഴേ ഇപ്പൊ നമ്മളത് പ്രശ്നമുള്ളൂ, എതിരല്ല. അപ്പൊ ഒന്നുകിൽ വാ ഊതീനൽ ഇൽമ മിൻ ഖബ്ലിഹാ വകുന്നാ മുസ്ലിമീൻ എന്നുള്ളത് ആരുടെ വാക്കാണ്? സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ വാക്കാണ്. അതല്ലെങ്കിൽ അത് ആരുടെ വാക്കാണ്? രാജ്ഞിയുടെ വാക്കാണ്. രണ്ട് വ്യാഖ്യാനം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പല പണ്ഡിതന്മാരും അവരവരുടെ യുക്തം പോലെ അവരവർക്ക് കൂടുതൽ ബോധ്യമായതിന്റെ വെളിച്ചത്തിൽ രണ്ട് വീക്ഷണത്തെയും പിന്താങ്ങിയ പൂർവീകരായ പണ്ഡിതരുമുണ്ട്, ആധുനികരായ മുഫസ്സിരീങ്ങളും ഉണ്ട്. തങ്ങളും അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ വഊത്തീനൽ ഇൽമ മിൻ ഖബ്ലിഹാ വകുന്നാ മുസ്ലിമീൻ.